നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പ്രേമം ഒരു തെറ്റാണോ? അല്ല, ഒരിക്കലുമല്ല. അറിഞ്ഞും അറിയാതെയും പ്രേമിച്ചവരും പ്രേമിക്കുന്നവരുമുണ്ട്. എന്നാൽ വിവാഹേതര പ്രണയ ബന്ധങ്ങളും ഒട്ടും കുറവല്ല. എല്ലാം നല്ലത് തന്നെ. പക്ഷേ ഈ ഇഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ മുഴുനീള പ്രശ്നത്തിലേക്ക് വഴി നയിക്കുന്നത് ഈ ബന്ധം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ്, അല്ലേ? നമുക്കറിയാം, വിവാഹം വരെ എത്തുന്നതായാലും അല്ലെങ്കിലും പ്രണയസമയം പ്രണയിനിമാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട്. ഇതിന് ശേഷം ഉപയോഗിക്കുന്ന ഗർഭനിരോധന ഗുളികകളുടെ ദൂഷ്യവശം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വിപണിയിൽ ലഭ്യമായ എല്ലാത്തരം ഗർഭനിരോധന ഗുളികകളും അതീവ പ്രശ്നക്കാരാണ്. എന്തെന്ന് വെച്ചാൽ ഇവയുടെ ഉപയോഗം അമിതമായാൽ ഭാവിയിൽ കുട്ടികളുണ്ടാവാനുള്ള സാധ്യത തന്നെ ഇല്ലാണ്ടാകും. ഉണ്ടാകുന്ന കുട്ടികൾക്കോ അംഗവൈകല്യം തുടങ്ങിയ പ്രശ്നങ്ങളും വരാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തരത്തിലുള്ള ഗുളികകൾ ഓൺലൈനായി പോലും ആളുകൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. താൽക്കാലിക സുരക്ഷ മുന്നിൽ കണ്ടു ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ ഭാവിയിൽ വളരെ ദോഷം ചെയ്യുമെന്ന് പല സർവേകളും പഠനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്.